കൂട്ടുകാരെ, 2025 മാർച്ച് മാസത്തിൽ സാംസങ് റിലീസ് ചെയ്ത ഒരു A series ഫോണാണ് സാംസങ് ഗാലക്സി A56 എന്ന് പറയുന്ന ഒരു മോഡൽ. ഈ ഒരു ഫോൺ നമ്മളിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങുന്നത് ഗുണമാണോ, അതിനനുസരിച്ചുള്ള വാല്യൂ ഓഫ് മണി ഈ ഒരു ഫോണിനുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ പ്രൈസ് റേറ്റ് നോക്കിയിട്ട് ബാക്കിയുള്ളതിലേക്ക് പോകാം. ഇതിൻ്റെ പ്രൈസ് റേറ്റ് എന്ന് പറയുന്നത് മൂന്ന് വേരിയൻറ്റിലാണ് ഈ ഒരു ഫോൺ ഇറങ്ങിയിട്ടുള്ളത്. ഒന്നാമത്തെ വേരിയൻ്റായി 8 GB റാമും 128 GB സ്റ്റോറേജുമുള്ള ഫോണിന് 38,000 രൂപയും 8 GB റാമും 256 GB സ്റ്റോറേജുമുള്ള മറ്റൊരു വേരിയൻറ്റിന് 41,000 രൂപയും 12 GB റാമും 256 സ്റ്റോറേജുമുള്ള വേരിയൻറ്റിന് 44,000 രൂപയുമാണ് ഫോണിനുള്ളത്. അതായത് 38,000 രൂപ മുതൽ 44,000 രൂപയാണ് പല വേരിയൻറ്റിനായിട്ട് ഈ ഫോണിന് ഇന്ത്യയിൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോൺ ഇതൊരു ഗുഡ് മിഡ് റേഞ്ച് ഫോണായിട്ടാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോൺ ഈ ഒരു വിലയ്ക്ക് നമ്മൾ വാങ്ങുന്നത് വാല്യൂ ഓഫ് മണി കിട്ടുമോ എന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പെർഫോമൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രോഡ്വെയറിൽ ഉണ്ടാകുന്ന ചെറിയ ഇഷ്യൂസുകൾ, ക്യാമറ ക്ലാരിറ്റി എന്നിവ മറ്റു കമ്പനികളുടെ ഫോണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് പോരായ്മകളൊക്കെ ഈ ഒരു ഫോണിനുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്നിരുന്നാലും ഇതിൻ്റെ ബെറ്റർ ഡിസ്പ്ലേ, അതുപോലെ തന്നെ ബെറ്റർ ബാറ്ററി ബാക്കപ്പ്, നല്ലൊരു ഡിസൈന്, അതുപോലെ തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ്, അതായത് കുറച്ച് ആ ഒരു 6 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, അങ്ങനത്തെ, അതുപോലെ തന്നെ AI ഫീച്ചേഴ്സുകൾ, ഏകദേശം പ്രീമിയം ഫോണുകളിലുള്ള AI ഫീച്ചേഴ്സുകളെല്ലാം തന്നെ ഈ ഒരു ഫോണുണ്ട്. അതൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരു സാംസങ് ബ്രാൻഡ് എന്നുള്ള രീതിയിലും നമുക്ക് ഈ ഒരു ഫോണ് ഈ ഒരു പ്രൈസിൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു ഫോണിൻ്റെ ഓരോ സ്പെസിഫിക്കേഷനും എടുത്ത് ഈ ഒരു പ്രൈസ് റേറ്റുള്ള മറ്റ് ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഈ പ്രൈസിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിന് എത്ര മാർക്ക്, എത്ര പെർസെൻറ്റേജ് മാർക്ക് കൊടുക്കാം എന്നുള്ളത് ഞാൻ ഇനി പറയാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ ഒരു ഫോണ് നിങ്ങളുടെയുമായി നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതുമായിട്ടുള്ള ഒരു ഫോണാണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് തന്നെ പോവാം. ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.7 ഇഞ്ചിൻ്റെ ഒരു AMOLED display തന്നെയാണ്. നല്ല ബെറ്റർ ക്ലാരിറ്റിയും ക്വാളിറ്റിയൊക്കെ ഉള്ള ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോണിനുള്ളത്. ഈ ഒരു ഫോണിന് ഞാൻ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 95% കൊടുക്കുന്നുണ്ട്. 100% കൊടുക്കാത്തതിന് കാരണമെന്ന് പറയുന്നത് ഇതിന് കുറച്ച് ബെസൽസ് ഉണ്ട് എന്നുള്ളതാണ്. സ്ക്രീൻ ടു ബോഡി കുറച്ച് ബെസൽസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ച് കുറച്ചും കൂടെ കുറയ്ക്കാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിന് 95% മാർക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററിയിലേക്ക് പോകുകയാണെങ്കിൽ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ഈ ഒരു ഫോണിനുണ്ട്. 5000 mAh ബാറ്ററിയും 47 what supporting ഈ ഒരു ഫോണിനുണ്ട്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു 6000 mAh കൊടുക്കാമായിരുന്നു. അതുപോലെ തന്നെ ഇതിന് വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതുകൊണ്ടും ഞാനിതിന് 90% മാർക്ക് കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ ക്യാമറയിലേക്ക് പോവുകയാണെങ്കിൽ ക്യാമറയ്ക്ക് ഞാൻ കൊടുക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 80% ആണ് ഞാൻ ക്യാമറയ്ക്ക് കൊടുക്കുന്നത്. നല്ല ബെറ്റർ ക്യാമറയൊക്കെ തന്നെയാണ്. ഏകദേശം 30 FPS 4K വീഡിയോസുകളൊക്കെ നമുക്ക് ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചും ബാക്ക് ക്യാമറ ഉപയോഗിച്ചൊക്കെ ഷൂട്ട് ചെയ്യാമെങ്കിലും ലോ ലൈറ്റിലും അതുപോലെ തന്നെ നൈറ്റ് മോഡിലൊക്കെ കുറച്ച് ക്ലാരിറ്റി ഇഷ്യൂസുകൾ ക്യാമറയ്ക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടെലിഫോട്ടോ മോഡിലൊക്കെ കുറച്ച് പ്രോബ്ലംസുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറ കുറച്ച് ലോങ് ആയിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ലോങ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഫോൺ ഹീറ്റിംഗ് ഇഷ്യൂസുകളും പറയുന്നുണ്ട്. അതുകൊണ്ട് ക്യാമറയുടെ കാര്യത്തിൽ ഞാൻ ഒരു 80% മാർക്കേ കൊടുക്കുന്നുള്ളൂ.
ഫ്രണ്ടിനും ഞാൻ 80% മാർക്കേ കൊടുക്കുന്നുള്ളൂ. നമ്മളെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K വീഡിയോസുകൾ 30 FPS shoot ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുകൂടി മനസ്സിലാക്കാം. ഇനി പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിപ്സെറ്റ് എന്ന് പറയുന്നത് എക്സിനോസിന്റെ 1580 എന്ന് പറയുന്ന ചിപ്സെറ്റാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ചിപ്സെറ്റ് കൊടുക്കാമായിരുന്നു. പക്ഷേ അവർ കൊടുത്തിരിക്കുന്നത് ഇതാണ്. കുറച്ച് സ്പീഡ് മറ്റു കാര്യങ്ങളെ കുറച്ച് ലോ ആണ്. ഈ ഒരു ചിപ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഹൈ എൻഡഡ് ആയിട്ടുള്ള ഗെയിംസുകളോ അല്ലെങ്കിൽ മൾട്ടി ടാസ്കിങ് പോലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു ഫോൺ ചെയ്യാൻ സാധിക്കില്ല. ചെയ്യാൻ സാധിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫോൺ വളരെ ഹീറ്റാവും, കുറച്ച് ലാഗിങ് ഇഷ്യൂസുകളൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് 80% മാർക്ക് മാത്രമേ ഇതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഡിസൈൻ പറയുകയാണെങ്കിൽ ഡിസൈനിങ് ഞാൻ 98% മാർക്ക് ഞാൻ ഇതിൻ്റെ ഡിസൈനിങ് കൊടുക്കും. കാരണം ബെറ്റർ ലുക്ക് ഈ ഒരു ഫോണിനുണ്ട്, നല്ലൊരു പ്രീമിയം ഫോണിൻ്റെ ഒരു ലുക്ക് ഈ ഒരു ഫോണിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രെയിം ആയിരുന്നാലും ശരി, ബാക്ക് ആയിരുന്നാലും ശരി, ഫ്രണ്ട് ആയിരുന്നാലും ശരി, സൈഡ് അലൂമിനിയം ഫ്രെയിമിങ് എല്ലാം കൂടെ കൊണ്ട് ഒരു പ്രീമിയം ലുക്ക് ഈ ഒരു ഫോണിന് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ 98% മാർക്കും ഇതിൻ്റെ ഡിസൈനിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ബെറ്റർ ബിൽഡ് ക്വാളിറ്റിയാണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് 95% മാർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഫ്രണ്ട് ഡിസ്പ്ലേ പ്രൊട്ടക്ഷന് വേണ്ടി ഗൊറില്ല ഗ്ലാസ് വിക്ടിം 2 ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ബാക്ക് ഗ്ലാസും വിക്ടിം 2-ന്റെ ഗൊറില്ല ഗ്ലാസിന്റെ വിക്ടിം 2 തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ സൈഡ് എന്ന് പറയുന്നത് നമുക്ക് അലൂമിനിയം ഫ്രെയിം, മെറ്റൽ ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി ഈ ഒരു ഫോണിനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ IP പ്രൊട്ടക്ഷന് വേണ്ടി 67 ആണ് IP rating കൊടുത്തിട്ടുള്ളത്. അതായത് വാട്ടർ ഡസ്റ്റ് റെസിസ്റ്റൻസും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിനുണ്ട് എന്നുള്ളത് കൊണ്ടും ബെറ്റർ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫോൺ തന്നെയാണ് ഇത്. പക്ഷേ ഇതിന്റെ പ്രൈസ് റേറ്റ് കുറച്ചും കൂടെ കുറയ്ക്കണമായിരുന്നു. അതായത് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു 30,000 രൂപയ്ക്കും ഒരു 35,000 രൂപയ്ക്കും ഇടയ്ക്ക് നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുമെങ്കിൽ, അതായത് വേരിയന്റിനനുസരിച്ച് ഫസ്റ്റ് വേരിയന്റ് മുതൽ ലാസ്റ്റ് വേരിയന്റ് വരെ ഒരു 30,000 രൂപയ്ക്കും 35,000 രൂപയ്ക്കും ഇടയ്ക്ക് നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുമെങ്കിൽ കുറച്ച് നമുക്ക് വാല്യൂ ഓഫ് മണി എന്ന് തന്നെ നമുക്ക് പറയാം. നിസ്സംശയം നമുക്ക് ഈ ഒരു ഫോൺ വാങ്ങാം എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു ഫോൺ ഈ റേറ്റിൽ തന്നെ വരും. കാരണം ഒരു 3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങണം, പക്ഷേ ഇതിനനുസരിച്ചുള്ള പ്രൈസ് റേറ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ഫോണുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് വാറണ്ടിയോട് കൂടിയുള്ള ജസ്റ്റ് ഓപ്പൺ ഫോണുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോയുടെ താഴെ കമൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ജസ്റ്റ് ഓപ്പൺ ഫോണുകളുടെ വാറണ്ടിയോട് കൂടിയുള്ള മറ്റ് ഡീറ്റെയിൽസുകൾ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഡൗട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഫോൺ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.